കൊച്ചിയുടെ മാലിന്യ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നതിന്റെ ഉദാഹരണമാണ് കൊച്ചി നഗരപിതാവിന്റെ മണിമേഖല വീട്. ഒന്നിനും സമയമില്ലെന്ന് പറയുന്ന കൊച്ചിക്കാർക്ക് മാതൃക ഒരുക്കിയിരിക്കുകയാണ് കൊച്ചി നഗരപിതാവും ഭാര്യയും. വീട്ടിലെ ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കാൻ പുറത്തേക്ക് കൊടുക്കാതെ വീട്ടിൽ തന്നെ സംസ്കരിച്ച് ഇവ ഉപയോഗിച്ച് പച്ചക്കറിത്തോട്ടം ഒരുക്കിയിരിക്കുകയാണ് മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാറും ഭാര്യ ഇടപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ബ്രാഞ്ച് ഇൻചാർജുമായ സ്മിതയും. പൊതുപ്രവർത്തനം, കോർപ്പറേഷൻ കാര്യങ്ങൾ എന്നിവയ്ക്കിടയിൽ മേയർ സമയം കണ്ടെത്തുമ്പോൾ സ്മിത ബാങ്ക്, വീട്ടുകാര്യങ്ങൾ എന്നിവയിൽ നിന്ന് സമയം കണ്ടെത്തിയാണ് മാലിന്യ സംസ്കരണവും പച്ചക്കറിത്തോട്ടവും ഒരുക്കുന്നത്.
ഒരു സുന്ദരമായ ചെറിയ ലൈഫ്. ഞങ്ങളിടയ്ക്ക് ബൈക്കിൽ അവിടെയൊക്കെ പോകും, അല്ലെങ്കിൽ ബസ്സിൽ പോകും, അല്ലെങ്കിൽ യൂബർ വിളിച്ച് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങളുടെ തന്നെ ചെറിയ കാറുണ്ട് സാൻഡ്രോ എടുത്ത് പോകും. അങ്ങനെയായിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് നഷ്ടപ്പെട്ടു മേയറായി കഴിഞ്ഞപ്പോ. അപ്പൊ ഇയാള് കൂടുതൽ, സത്യം അതാണ്, കൂടുതൽ കൃഷിയിലേക്ക് തിരിഞ്ഞു.
ഫുള്ളായിട്ട് ഇതിലേക്ക് തിരിയാൻ കാരണം നമുക്ക് പൊതുവേ കൃഷിയോട് ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഉള്ള സ്പേസിൽ ഞങ്ങളൊരു ചെറിയൊരു ഗാർഡൻ പോലെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. താഴെയും ചെയ്തു, മുകളിൽ പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ ആദ്യം തക്കാളിയാണ് നട്ടത്.
ആ ആ
അത് കഴിഞ്ഞ പിന്നെ ഇങ്ങനെ ഈ ഇതിനെ പറ്റിയൊക്കെ തക്കാളി, വെണ്ട അങ്ങനെ തൈകളൊക്കെ മേടിച്ച് നട്ടു. കുറേ ആ ചെറു
ഇപ്പൊ വീട്ടിലെ വീട്ടിലേക്കുള്ളതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഇവിടെ.
ആ പച്ചക്കറികൾ എന്ന് വെച്ചാൽ എല്ലാം അങ്ങനെ പറയാൻ പറ്റില്ല. വെണ്ട, തക്കാളി അങ്ങനെ കിട്ടാറുണ്ട്. മുളക് മുളക് അതൊക്കെ ഒരുപാട് കിട്ടാറുണ്ട്. മുല്ലപ്പൂവുണ്ട്, പിന്നെ പിച്ചിയുണ്ട്, പിന്നെ കസ്തൂരി മഞ്ഞളുണ്ട്, മുളക്, ഇപ്പം വെണ്ട, മറ്റേ വെണ്ട വെണ്ടയൊക്കെ തീർന്നു തുടങ്ങി. വെണ്ടയും തക്കാളിയൊക്കെ തീർന്നു തുടങ്ങി. പിന്നെ ഇപ്പോൾ പാവൽ നട്ടിട്ടുണ്ട്, വഴുതന,
വീടിന്റെ ടെറസിലാണ് മേയറുടെ പച്ചക്കറിത്തോട്ടം. വഴുതന, തക്കാളി, വെണ്ട, നാരകം, പച്ചമുളക്, വാഴ, മുന്തിരി, സപ്പോട്ട, പേര, പപ്പായ എന്നിങ്ങനെ ടെറസിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഇരുവരും തങ്ങളുടേതായ മാതൃക സൃഷ്ടിക്കുന്നത്. രാവിലെ തോട്ടം നനയ്ക്കുകയെന്നത് മേയറുടെ ചുമതലയാണ്. നടീലും വളമിടിയിലും പരിപാലനവുമെല്ലാം ഭാര്യയുടെ ഡ്യൂട്ടിയാണ്. നഗരപിതാവാകുന്നതിന് മുമ്പ് ഒഴിവു സമയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ മേയർ തിരക്കുകളിലേക്ക് പോയപ്പോൾ തനിക്ക് സമയം ചെലവഴിക്കാനുള്ള എളുപ്പ വഴിയായിരുന്നു പച്ചക്കറിത്തോട്ടമെന്ന് സ്മിത പറയുന്നു. അമ്മ കൂടുതലും ഇവിടുത്തെ ചെടികളോടാണ് സംസാരിക്കുന്നതെന്ന് മക്കൾ പറയുമെന്ന് മേയർ തമാശയായി പറയും. ശ്രുതിയും സ്വാതിയുമാണ് മക്കൾ. എല്ലാവർക്കും ചെയ്യാവുന്നതേയുള്ളൂ. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലെ തീപിടുത്തവും പിന്നീടുള്ള മാലിന്യ സംസ്കരണ പ്രശ്നങ്ങളും യഥാക്രമം പരിഹരിച്ച് കൃത്യമായ സംസ്കരണം നടപ്പിലാക്കിയെങ്കിലും വീട്ടിൽ തന്നെ ഇവ സംസ്കരിച്ചാൽ കൊച്ചിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
ഇത് ചെയ്യുന്നത് ഒന്ന്, നമ്മുടെ ശുദ്ധമായ പച്ചക്കറി നമുക്ക് കിട്ടുന്നു കുറെ. രണ്ട്, ഇതിൻ്റെ ഒരു ഗ്രീൻ, ഈ പച്ച എന്ന് പറയുന്ന നിറത്തിന്റെ പ്രത്യേകത ലോകത്തിലെ ഒരു നിറത്തിനും ഈ ഇതിന്റെ ഭംഗിയില്ല, ഹരിതം. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് വായു തരുന്നു, നമ്മുടെ അറ്റ്മോസ്ഫിയറിനെ അത് പ്യൂരിഫൈ ചെയ്യുന്നു. അപ്പൊ ഇത്രയും എല്ലാ വീട്ടിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കൊച്ചിയിൽ ഇങ്ങനെ ഒരു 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 ചെറിയ തോട്ടം ഉണ്ടെങ്കിൽ എന്തായിരിക്കും? എല്ലാവരും പറയും സ്ഥലമില്ല, സ്ഥലമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഒരു ചട്ടിയാണ് നമുക്ക് ആകെ. ഞാനീ മൂന്ന് ചട്ടി എന്ന് പറഞ്ഞാൽ അവര് ഒരു ചട്ടി വാങ്ങിക്കുമ്പോ മേയറാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവര് ഒരു രണ്ട് ചട്ടി കൊണ്ട് വെച്ചിട്ട് പോണോണ്ട് ആ മൂന്ന് ചട്ടി അവിടെ ഇരിക്കണത്.
സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ടായി ഉണ്ട്. പിന്നെ ഇത് ആര്യവേപ്പ്. കുട്ടികൾ അവർക്ക് താല്പര്യം എന്ന് വെച്ചാൽ അവർക്ക് പഠിത്തത്തിന്റെ ഇതിലുകൊണ്ട് അവരങ്ങനെ വരാറില്ലെങ്കിലും ഇടയ്ക്ക് നനയ്ക്കാനും ഇതൊക്കെ വരും, അവർ താല്പര്യമുള്ളവർ.
പഴയതിലും അധികം kochi മാറി. മൂക്ക് പൊത്തി നടക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഒരു ദിവസം പത്ത് മിനിറ്റ് സമയം കണ്ടെത്തിയാൽ എന്നേക്കും മാലിന്യ പ്രശ്നം ഇല്ലാതാവുമെന്ന് മേയർ പറയുന്നു. അജൈവ മാലിന്യങ്ങൾ മാത്രമേ സംസ്കരിക്കാൻ നൽകുന്നുള്ളൂ. മൺചട്ടി കൊണ്ടുള്ള മൂന്ന് ബയോ ബിന്നുകളാണുള്ളത്. ഇതിലേക്ക് മാലിന്യമിട്ട ശേഷം ഇനോക്കുലമിട്ട് അടച്ചു വെക്കും. എല്ലാ ദിവസവും ഇത് ഇളക്കി കൊടുക്കും. ഇടയ്ക്ക് ചകിരിച്ചോറും ഇട്ടുകൊടുക്കും. യാതൊരുവിധ ദുർഗന്ധവും ഇതിൽ നിന്ന് വരില്ല. മാലിന്യ സംസ്കരണത്തിനൊപ്പം മഴവെള്ള കൊയ്ത്തുമുണ്ട്. ഹീൽ kochi പദ്ധതി കൗൺസിൽ അധികാരമൊഴിയുമ്പോൾ പരമാവധി ഡിവിഷനുകളിൽ നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹമെന്ന് മേയർ പറയുന്നു.